ഹലോ ഒരു ഒരു വലിയ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പാമ്പ് രക്ഷപ്പെടുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്നു ഗേസ് ഞങ്ങളുടെ ചാനലോടൊപ്പം ചേരുക ഡ്രീം സെറ്റേഴ്സ് വ്ലോഗ് ആദ്യമായി വരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക തല്ലാണ്ടത് പോകൂല്ലേ ഞാൻ കട്ട് ചെയ്യ കട്ട് ചെയ്യട്ടെ പല പതിയേത് താത്തി വെക്കോ പല പതിയത് കുത്തി വെക്കോ ആയ ആ കുടിയേറ്റ പിടിക്കാൻ കട്ട് ചെയ്യോ ഞാൻ പിടിക്കന്ന കൈകൊണ്ട് Up to 4 semesters, he's студ there. For the win he takes qu pior than the win of Ran планet activity due to his skill eben dragon ped tienen un എന്ത് മാണത് മവിളെ പിടിച്ചു കഴിഞ്ഞാൽ ശരിയാവോ എനിക്ക് കട്ട് ചെയ്യണ്ടേ കുറച്ചും അങ്ങനല്ലേ மத்தத தட்டுலடா हां नका स्टवेंगाट्टी. சா समुद्र போ. பின்ன நீங்க ஊரு தேஞ்சு பாம்பு போறது. ஆலாம்டமாடமா चलेंगे. லீங்கோ. லீங்கோள்ளது. தலப்படி. ஆ. எட எல்லது செய்யறா? தல எல்லல்ல இருந்து செய்யணும். அந்த தலப்பிடி கா. അത് കയറക്ക കട്ട് സാധാരണ വിട്ടല്ലേ ഞാൻ ഇപ്പോന്ന് പറയാൻ പറ്റില്ല പട്ടത് എഴുത് കഴിയുമ്പോ എന്നാ കോല അതോ ഇല്ല പറ്റത് ഞാനേ ഓടില്ല കോല് പിടിച്ചിട്ട് കൊടുത്തേല് നീക്കോട്ടാവോ അങ്ങനെയാ ഞങ്ങൾ രക്ഷിച്ച പാമ്പ് ജീവനും കണ്ടോടുകയാണ് ഗ്യാസ് ജീവനും കണ്ടോടുകയാണ്